കൊച്ചിനെ കരയിപ്പിക്കില്ല, മിണ്ടാണ്ടിക്ക്.
ഇല്ല, അവള് ഭയ- ഇല്ല, അവള് സ്ട്രോങ് ആ.
ഒന്നിലെ വളർന്നു വരുന്ന നടിയാ.
അവള് ഓക്കിയാലും കളിയാക്കിയാലും ആണോ ആ കണ്ണു കൊടുത്തിട്ടൊക്കെ പറ.
ഈ ചേട്ടന്മാരെപ്പോഴും ഇങ്ങനാണോ?
ആന്ന്.
അയ്യോ, അത് തന്നെ.
ഇത് തന്നെയാണോ? എപ്പോഴും കളിയാക്കുമല്ലേ? ഈ ചേട്ടനെ പിടിച്ച് കെട്ടിച്ചാലോ, കല്യാണം കഴിപ്പിച്ചാലോ?
അത് നല്ലത്.
അതാ നല്ലതെന്ന്.
വേണോ? അത് നല്ലതല്ലേ? പോന്ന് ഒതുങ്ങും, മുങ്ങിക്കളയും.
ഓടിക്കളയും, മുങ്ങിക്കളയും.
ഈ ഈ ഈ ചേട്ടനുണ്ടോ ലൈനുണ്ടോ ഈ ചേട്ടന്?
എനിക്കറിയത്തില്ല.
അറിയില്ലേ? ഒന്നും പറഞ്ഞിട്ടില്ലേ? പക്ഷെ അതൊക്കെ കണ്ടുപിടിക്കണ്ടേ?
ഇടക്കിടക്ക് ഇടയ്ക്ക് വെച്ചിട്ടാ ഇത് കണ്ടത്.
ഇടയ്ക്ക് വെച്ചിട്ടാണോ പരിചയപ്പെട്ടേ?
ആ കണ്ടിട്ട് കൊറേ വിച്ചണ്ണൻ കണ്ടപ്പേ കണ്ടതാ.
ആണ്
ഇടയ്ക്ക് വെച്ചാണ് വീണ്ടും കണ്ടത്.
ആണോ?
ഇവൻ എപ്പോഴും ഒരു ഗ്യാപ്പ് ഇടും. നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നതിലും എല്ലാത്തിലും ഗ്യാപ്പ് ഇടും. അത് വീട്ടിലെ ഈ പറഞ്ഞില്ലേ, വീട്ടിലെ സിറ്റുവേഷൻ എല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് വെച്ചാ അവൻ വരുന്നേ.
ഉം
ഇവൻ ഒരു ബിസിനസ് തുടങ്ങി ഒരു പാർട്ണർഷിപ്പിൽ.
ഉം.
അപ്പൊ അവൻ അങ്ങോട്ടങ്ങ് പോയി. ഞാൻ വിളിക്കും വീഡിയോ എടുക്കാനൊക്കെ, അപ്പൊ വരും.
അപ്പോ ഷിബു
ശിവ് ഹരി
ഷിബു.
ഹരി ഹരിക്ക് സ്വന്തമായിട്ട് ചാനലുണ്ടോ?
സ്വന്തമായിട്ട് ചാനലുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരെണ്ണം തുടങ്ങിയായിരുന്നു. പക്ഷെ അത് ഞാൻ കണ്ടിന്യൂസ് ഒരു വീഡിയോ ഒന്നും ഇട്ട് മൂവ് ഓൺ ആക്കിയിട്ടില്ല.
ഉം? യൂട്യൂബ്
ഇല്ല.
പിന്നെ അതിങ്ങനെ ഇതിന്റെ കൂടെ ഇതായപ്പോഴത്തേങ്ങ് പോയി.
ഞാൻ
ഇതും പറഞ്ഞ വിച്ചു തന്നെയാണ് എന്നെയും കൊണ്ടുവന്നത് ഇതിലോട്ട്.
ഉം
ഞങ്ങൾ പണ്ടില്ല ഫോട്ടോ ഒക്കെ എടുത്ത് നടന്ന ടീമാണല്ലേ, ഫോട്ടോ എടുത്ത് ഇൻസ്റ്റ ഇട്ട് കഴിഞ്ഞ് കുറച്ച്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് വിച്ചു വരുന്നത്. ഞാനും വിച്ചുമായിട്ട് ഇപ്പൊ എത്ര ഒരു പത്ത് ഇരുപത് വർഷം, ഇരുപത് ഒരു പതിനഞ്ച് പതിനെട്ട് വർഷത്തെ പരിചയം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ സ്കൂൾ ടൈം തൊട്ട് ഞങ്ങളുണ്ട്, ഒന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ച.
ഉം
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഒരു പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരും വിട്ടു പോകത്തില്ല. അതിനൊക്കെ ഞങ്ങൾ രണ്ട് വർഷത്തെ ഗ്യാപ്പ്.
ഉം
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഒരുമിച്ച് പിന്നെ ഒരുമിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ഗ്യാങ് ആയി മാറി. അതിനകത്താണ് ഞങ്ങൾ എല്ലാവരും വന്നത്. അതിൽ ഫോട്ടോ എടുത്ത് തുടങ്ങി. അപ്പൊ ഇവനാണ് ഈ വീഡിയോ എന്നുള്ള ഒരു ആശയം കൊണ്ടുവന്നത്.
കൊണ്ടുവന്നോ?
ഈ ഫോട്ടോ ആദ്യമേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് പാട്ടാക്കി, പിന്നെ അതിൽ നിന്ന് വീഡിയോ, പിന്നെ ഈ നടന്ന് നടന്ന് ഈ പാട്ടൊക്കെ ഇട്ട് നടക്കുന്നൊരു വീഡിയോ ചെയ്ത്
അത് മറ്റേ
ആ
അതൊക്കെ
ഉം, ആ, സിനിമയിലെ പാട്ടെടുത്തിട്ട് നമ്മൾ ഡബ് ചെയ്യത്തില്ലേ, അതായിരുന്നു ഫസ്റ്റ് ആ റീലിനകത്ത്.
ആ ആ ആ ലിപ്സിങ്ക്.
പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞടാ നമുക്ക് ഇത് വേണ്ട, നമുക്ക് ആ, നമ്മളെ ഓൺ വോയിസിൽ ചെയ്യാനോ.
ഉം
വേണ്ട വേണ്ട അതൊന്നും വേണ്ട, ശരിയാകത്തില്ലത്. അപ്പൊ പറഞ്ഞു വേണ്ട വേണ്ട. പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ വെച്ചുടാ, ഇത് കണ്ട വീഡിയോ കണ്ട ഇങ്ങനെ ചെയ്താലേ റീച്ച് ആകത്തുള്ളൂ, വേണ്ടളി അത് വേണ്ടളിയ. ആ അവനപ്പൊ ഭയങ്കര ഇതായിരുന്നു നമ്മളെ ഓൺ വോയിസ് ചെയ്യാൻ.
ഉം
പയ്യെ കൊണ്ട് അതിനകത്തോട്ടങ്ങ് മാറി.
സംഭവം അന്ന് തുടക്കത്തിന്റെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആ കോൺഫിഡൻസ് ലെവലും കൂടി പിന്നെ കണ്ടന്റിലോട്ട് അങ്ങ് മാറി തുടങ്ങി എല്ലാവരും.
മാറി.
പിന്നെ ഇപ്പം കണ്ടന്റുമായിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു.
പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വരുമാനം കാര്യങ്ങളൊക്കെ നമ്മളിത് ചെയ്യുന്ന തന്നെ ഒന്നാമത്തെ കാര്യം നമ്മളെ സിറ്റുവേഷൻ, പിന്നെ അഭിനയിക്കണം എന്നുള്ളൊരു പാഷൻ, പിന്നെ ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ ഒരു അത്യാവശ്യമാണല്ലോ. യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അതും വലിയ കാര്യമാണ്. വീട്ടിൽ നിന്നൊരു ആ, നീ ഒന്നിനും പോവാതെ നമ്മൾ ഇവിടെ നിൽക്കുന്ന വീഡിയോ ചെയ്ത് നടന്നാൽ മതിയോ ഇത്.
അങ്ങനെ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
പോലെ
വീട്ടിൽ നിന്ന് പോകാൻ പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് ആ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ വീഡിയോ, അമ്മ പറയും ഇങ്ങനെ വീഡിയോ വീഡിയോ ചെയ്ത് നടന്നാൽ മതി, വല്ല ജോലിക്കും പോടാ ഇറങ്ങി, ഇതിൽ നിന്ന് എന്തോ കിട്ടാനാ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്ത് എന്തോ എന്തോ ഫലം.
ആ
അപ്പോഴത്തേക്കിനും പിന്നെ പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയുടെ കൂട്ടുകാരി തന്നെ വന്ന് ജോലി നിർത്തുമെന്ന് പറയും മോ വീഡിയോക്കകത്ത്.
ഇപ്പൊ അമ്മയുണ്ട് വീഡിയോക്കകത്ത്.
ഇപ്പൊ അമ്മയുണ്ട് വീഡിയോക്കകത്ത്. അമ്മയുടെ കൂട്ടുകാരി വന്ന് പറയും മോൻ്റെ അഭിനയം സൂപ്പറാ, നല്ല രീതിയിൽ അവൻ ചെയ്യുന്നുണ്ട്, സിനിമയിലൊക്കെ നോക്കാൻ പറ. പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ കാശ് കിട്ടുന്ന പ്രൊമോഷൻ കിട്ടുന്നതൊക്കെ എൻ്റെ എനിക്ക് എനിക്ക് ഞാൻ എടുക്കുന്നതിലും കുറച്ച് അതിൽ കൂടുതൽ വീട്ടിൽ കൊടുക്കും.
കൊടുക്കും, സന്തോഷം.
അപ്പം അമ്മയ്ക്കൊരു സന്തോഷം, അമ്മ എനിക്ക് കിട്ടുന്നതിൽ പാതി കൊടുക്കുന്നത് എനിക്കൊരു സന്തോഷം, അത് നമുക്കതൊരു പ്രൗഡല്ലേ.
അതെ,
പിന്നെ വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായിട്ട് അച്ഛനും അമ്മയൊന്നും ജോലിക്ക് വിടാതെ വീട്ടിൽ തന്നെ.
വീട്ടിൽ ഇരുത്തണം.
അച്ഛൻ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, കാരണം വലിയ പ്രായമൊന്നുമില്ല, അച്ഛൻ യങ്ങാണ് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ഒരു ഇതിൽ പോകും, അച്ഛനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്നതെന്ന്.
തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ലല്ലോ. അങ്ങനെ കുറെ സമാധാനിച്ചോ?
പിന്നെ അല്ല അങ്ങനല്ല, ഒരുപാടൊന്നുമല്ല, അച്ഛൻ അച്ഛൻ്റെ രീതിയിലാണ് നടക്കുന്ന, അച്ഛനെ വീട്ടിൽ ഇരിക്കുന്നതിൻ്റെ ഒരു ഇത്.
ഓൾമോസ്റ്റ് എല്ലാ മിഡിൽ ക്ലാസ്സിലെ പയ്യന്മാർക്കും ഉള്ളതാണ് ഒരു ഏജ് കഴിയുമ്പോ വീട്ടിൽ നിന്നുള്ളൊരു ജോലിക്ക് പോകുന്നില്ല, ഒരു അവഗണന, വെറുതെ വീട്ടിൽ തിന്നോണ്ടിരിക്കുന്ന എന്നൊരു കാര്യം.
ആ എൻ്റെ അടുത്ത് അങ്ങനെ ആഹാരത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല വീട്ടില്. ജോലിക്ക് പോകാത്തതിൻ്റെ ഒരു ഇഷ്യൂ പറയും, അത് ഞാൻ ഞാനായിട്ട് തന്നെ നികത്തിയിട്ടുണ്ട് ഇപ്പം.
ഹരിക്കോ വീട്ടിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ
വീട്ടിൽ നിന്ന് പ്രഷർ എന്ന് വെച്ചാൽ നല്ല ഉണ്ട്. പക്ഷെ അതെല്ലാം ഒരു ടൈമായപ്പം മനസ്സിലാക്കിയ പക്ഷെ അതിനു മുമ്പ് ഇവൻ പറഞ്ഞതിനെക്കാട്ടി മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. പക്ഷെ അതൊക്കെ ഇപ്പൊ ഞാൻ മാറ്റി മാറ്റി എടുത്ത് വരുന്നുണ്ട്. പക്ഷെ എന്നാലും പറയാൻ പറ്റത്തില്ല, ചിലപ്പം നിർത്തിയ സ്ഥലത്ത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ചിലപ്പം വന്ന് നിൽക്കേണ്ട അവസ്ഥയൊക്കെ വന്നെന്നിരിക്കും. നമുക്ക് മുമ്പോട്ടുള്ളത് പറയാൻ പറ്റത്തില്ല ഒന്നും.
അറിയാൻ പറ്റില്ല.
അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കേൾക്കാന് കേൾക്കാന്ന് വെച്ചാൽ ഒന്നുമില്ല. പിന്നെ നമ്മളെ വീട്ടുകാരെ മെയിനായിട്ട് ഇതാക്കുന്നത് നാട്ടുകാർ തന്നെ, നമ്മളെ ചുറ്റുമുള്ളവര്.
ആ കുറ്റം പറയുന്നു.
നിന്റെ മോൻ എന്താ അങ്ങനെ ചെയ്തത്, വീട്ടിൽ ഇരിക്കുന്നത്, എൻ്റെ മോൻ ഇവിടെ പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അവിടെയാണ് ഇത്ര രൂപ വരുമാനമുണ്ട്. അപ്പോഴത്തേക്ക് ഓൾറെഡി നമ്മളെ വീട്ടിൽ വന്ന് തന്നെ അമ്മയുടെ അമ്മയുടെ ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ തന്നെ അമ്മ തന്നെ വീട്ടിൽ വന്ന് വിഷമിച്ചൊക്കെ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട് കുറെ.
ഉം
അപ്പൊ അതെല്ലാം ഞങ്ങളിപ്പോ രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും ഒരുവിധം കരയെത്തിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ. തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് നിക്കല്ലോ എന്നാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നതും കഷ്ടപ്പെടുന്നതും.
എന്തായാലും ഒരു കേറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കവും കാണില്ലേ?
അതിനുവേണ്ടി
അപ്പൊ ഉറപ്പായി
ഇറക്കം
അപ്പ് ആൻഡ് ഡൗൺ
ഉറപ്പായിട്ട് നമ്മൾ വിചാരിക്കുന്ന നിലയിൽ നമ്മൾ എത്തും, കഴിവുണ്ടെങ്കിൽ എത്തിയിരിക്കും,
ഒരു ആ എത്തിയിരിക്കും, അതിനകത്തൊരു അപ്പ് ആൻഡ് ഡൗൺ കാണും,
എത്തിക്കും, അതാണ്
ഉറപ്പായിട്ടും കാണും.
അതാണ് ലൈഫല്ലേ, നിക്കത്തില്ല.
എല്ലാരും എപ്പോഴും മുകളിൽ മാത്രം നിൽക്കില്ല, താഴെ മാത്രം നിൽക്കില്ല. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ പറഞ്ഞ പറഞ്ഞതുപോലെ ഇപ്പൊ നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് ശരിക്കും നിങ്ങളുടെ ഫ്രണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ടായോ അവിടെ ഇരുന്നിട്ട്?
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവന് നമ്മളെപ്പോഴും ഉയർച്ചയിൽ നിൽക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടം.
ഉറപ്പായിട്ടും.
ഒരിക്കലും നമ്മൾ ഡൗൺ ആവരുത്, നമ്മൾ വിഷമിക്കരുത്. നമ്മൾ വിഷമിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മളോട് നിന്ന് അവനും വിഷമമാവും.
വിഷമാവും.
അത് ഒരു അതെ,
അപ്പൊ ആ പറഞ്ഞ പോലെ അവന്റെ ആഗ്രഹം പോലെ ആ നിലയിൽ നിങ്ങൾ എല്ലാരും എത്തി അവൻ കാണണം, സന്തോഷിക്കണം. അവിടെ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവും, ഇപ്പോഴും സന്തോഷിക്കുന്നുണ്ടാവും.
ഉറപ്പായിട്ടും.
എന്നാലും അവന്റെ ആ- എന്തോ ഒരു ഡ്രീം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് അച്ചീവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ഡ്രീം ആ
അപ്പോ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
വീഡിയോസ് ആണെന്ന് എങ്ങനെയാ മനസ്സിലായില്ല.
നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരില്ലേ, അവരോട് എന്താ പറയാനുള്ളത്?
ആ വീഡിയോസ് ഇനിയും സപ്പോർട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ലൈഫ് അല്ല റീല്.
Really
ഞാൻ ഞങ്ങൾ ജസ്റ്റ് ചെയ്യുന്ന ഒരു, ഞാൻ കൂടുതലും ചെയ്യുന്നത് റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ അതാ ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അത് ഒരു റിയൽ ലൈഫ് ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മറ്റുള്ളവർക്ക് സഹായമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്പയർ ആയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇത് കണക്ക് ഒരു അമ്മയ്ക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്ത് ആ അമ്മയ്ക്ക് ഒരുപാട് ക്യാഷൊക്കെ കിട്ടിയായിരുന്നു.
ഉം കിട്ടിയിട്ടുണ്ട്. ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറിക്കാരി അമ്മ, പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് പുള്ളിക്കാരിക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്തിട്ട് ബാക്കി നാനൂറ്റി അറുപത് രൂപ കള്ളം മേടിച്ചുകൊണ്ട് പോയി. ആ നോട്ടില്ലേ, അഞ്ഞൂറിൻ്റെ നോട്ട്, അത് കള്ളനോട്ടായിരുന്നു.
അത് കളിപ്പാ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കളിപ്പാട്ട നോട്ടില്ലേ, ആ അമ്മ പൈസയും കൊടുത്തു. അപ്പം ഈ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ആ അമ്മയുടെ ഡീറ്റെയിൽസ് വെച്ച് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര് വന്നു.
ഇത് വന്നു,
ഞാൻ അങ്ങനെ അവിടെ ഉള്ളൊരു പെങ്കൊച്ച് എനിക്ക് മെസ്സേജ് ഇട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിച്ച് ആ കൊച്ചപ്പം തന്നെ ഡീറ്റെയിൽ ഇട്ട് തന്ന്, അക്കൗണ്ട് ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട്, ഒരുപാട് പേര് ക്യാഷ് അയച്ചു കൊടുത്ത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രീതി, ഞാൻ കാരണം ഒരാൾക്കെങ്കിലും ഒരു ഇത് ആ നല്ലതുണ്ടായല്ലോ എന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര ഹാപ്പി ആയത്.
സന്തോഷം, നല്ലതുണ്ടാവുന്നല്ലേ,
ഞാൻ ഇനിയും ഇനിയും അങ്ങനെയൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം റിയൽ ലൈഫിൽ നമ്മളെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് എന്തുവാ ചില ചിലവർക്ക് അത് നല്ലതായിട്ട് എടുക്കാം, ചിലർ ചിലരത് നല്ലതായിട്ട് എടുക്കാം, ചിലരത് ബാഡായിട്ട് എടുക്കാം. അത് നമ്മളെ അതൊരു ഇതല്ല. ഇപ്പം മറ്റുള്ളവരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യം നടക്കത്തില്ല.
നടക്കില്ല. ഇപ്പോ സുബാന ഇനി വീട്ടുകാർ തിരിച്ചു വിളിച്ചാ തിരിച്ചു പോവോ?
തിരിച്ചു പോവോന്ന് ചോദിച്ചാ ഞങ്ങളെ ഈ കാര്യം അല്ലല്ല, ആ അവരെ അപ്സെറ്റ് ചെയ്യുവാണെങ്കിൽ ചെല്ലും, ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കളഞ്ഞിട്ട് പോവോന്നല്ല, അല്ലാതെ പോവോന്നുള്ള പോവും ഇല്ലാന്നാണ് തോന്നുന്നത്.
ആ കാസ്റ്റിന്റെ ഒരു ഇത് അവർക്ക് ഭയങ്കര കാസ്റ്റ്,
ഒന്നില്ലെങ്കിലും നമ്മുടെ അപ്പായി ഉമ്മയല്ലേ, ചിലപ്പം കുറച്ച് നാൾ കഴിയുമ്പോ വിളിക്കുമായി,
അവര് ഓക്കെ ആവുമായിരിക്കും. പക്ഷെ ഈ കുടുംബക്കാര് നാട്ടുകാര് അവരൊക്കെ കുറച്ച് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അവർ അവരാണ് പ്രശ്നം.
പിന്നെ അവരെ നോക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.